ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും റെയിൻ ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ലീഫ് പ്ലാന്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ്. എല്ലാവർക്കും അറിയാവുന്ന, ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ കോമൺ ആയിട്ടുള്ള ഡൗബൻ എന്ന് പറയുന്ന വൈറ്റ് വാട്ടർ ലില്ലിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വി വി പാലസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകളൊക്കെ നമ്മുടെ റെയിൻ ഡ്രോപ്സിൽ അവൈലബിൾ ആണ് സെയിലിനായിട്ട്. ഇതുപോലെ പൂക്കളോട് കൂടിയ തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ചെടിയെ നമുക്ക് കാണാം. ഇതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്ലാന്റ്. Christmas tree plant എന്ന് ഇത് പൊതുവെ അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ Golden Cyprus എന്നാണ് കേട്ടോ. നല്ലൊരു ഇലച്ചെടിയാണ്. ഇതിവിടെ ഞാൻ വളർത്തിയിരിക്കുന്ന ചട്ടിയിലാണ്. നമുക്ക് മണ്ണിൽ ഡയറക്റ്റായിട്ട് നടാവുന്ന ഒരു പ്ലാന്റാണിത് കേട്ടോ. ഇതിനിങ്ങനെ നേർത്ത ലീഫുകളാണുള്ളത്. നല്ല ഗോൾഡ് യെല്ലോ കളറ് മിക്സ് ചെയ്തൊരു ഗ്രീൻ കളറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് Golden Cyprus എന്ന് പേര് വന്നത്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ. നമ്മൾ പൊതുവെ നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ട്രീ ആയിട്ടൊക്കെ അലങ്കരിക്കുന്ന ചെടി ഇത് തന്നെയാണ്. ഇത് മണ്ണിൽ ഡയറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ വലിയ മരമായിട്ട് പോകും. അതുകൊണ്ട് നമുക്കിത് വെട്ടി വിട്ട് ഒരു ക്രിസ്മസ് ട്രീ പോലെ ചെറിയ ചെടിയായിട്ട് നമുക്ക് ചട്ടിയിൽ വളർത്താം. ഇവിടെ ഞാൻ വെച്ചിരിക്കുന്ന ചട്ടിയിലാണ് കേട്ടോ. രണ്ട് ചട്ടിയിലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Golden Cyprus കൂടാതെ ഒരുപാട് ഈ ചെടിയുടെ വെറൈറ്റികൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലൈറ്റ് ബ്ലൂ കളറുള്ള ചെടിയും ഇപ്പോൾ നല്ല ഭംഗിയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ തണ്ടിന് നല്ലൊരു റെഡ് കളറാണ്. ലീഫുകൾ ധാരാളം തിങ്ങി നിറഞ്ഞ് വളരുന്ന ഈ പ്ലാന്റ് സ്ലോ ഗ്രോത്താണ്, എങ്കിലും ഭംഗിയിൽ വളരുന്ന ചെടിയാണ്. ചൂട് വശത്തുനിന്ന് റൗണ്ടിൽ വന്നിട്ട് മുകളിലേക്ക് പോകുന്തോറും ഇത് കൂർത്ത ആകൃതിയിലാണ് വളർന്നു വരുന്നത്. നമ്മുടെ ഗോൾഡൻ സൈപ്രസിന് നമുക്ക് ചട്ടിയിൽ നടുമ്പോൾ പോട്ടി മിക്സായിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറും നമുക്ക് നൽകാവുന്നതാണ്. നമ്മൾ ഡയറക്റ്റ് മണ്ണിലാണ് നടുന്നതെങ്കിൽ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. ഇത് അത്യാവശ്യം ഇതിൻ്റെ മെച്യൂർ പരുവം എത്തുന്നിടം വരെ ഈ പ്ലാന്റ് വളരും. ചിലപ്പോൾ നമ്മുടെ വീടിനേക്കാളും പൊക്കത്തിലൊക്കെ വളർന്നു പോകുന്നതായിരിക്കും. അത് ധാരാളം മുറ്റത്തിന് മുറ്റമൊക്കെ ഉള്ളവർക്കായിരിക്കും അത് അങ്ങനെ നടാനായിട്ട് സാധിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ചട്ടിയിൽ ചെറിയ രീതിയിൽ വെട്ടി വിട്ട് വളർത്താവുന്നതാണ്. അധികം വലിപ്പം വെക്കാത്ത രീതിയിൽ വളർത്തിയെടുക്കാം. അങ്ങനെ കാണാനും പ്രത്യേക ഒരു ഭംഗിയാണ്.
ഈ ചെടി നമുക്ക് ഇതിനുണ്ടാകുന്നൊരു രോഗമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇലകൾ കരിയുന്നതാണ് ഇതിന് ഉണ്ടാകുന്ന രോഗം. ഈ ചെടിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ ചെടിക്ക് വന്നാൽ ഇത് ചുവട്ടിൽ നിന്ന് തന്നെയായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ മുകളിലത്തെ ഇലകളിലേക്ക് ബാധിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഫംഗിസൈഡുകൾ, സാഫ് പോലുള്ള ഫംഗിസൈഡുകളൊക്കെ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഈ പ്ലാന്റിൻ്റെ ഇല കരിച്ചൽ രോഗം മാറുന്നതാണ്. ഇല കരിച്ചൽ രോഗം ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെടി പൂർണ്ണമായിട്ടും നശിക്കുന്നതുമായിരിക്കും കേട്ടോ. നല്ല കെയർ വേണ്ട ഒരു പ്ലാന്റാണ്. പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ചാണകപ്പൊടിയോ മറ്റും ഇട്ട് കൊടുത്തേച്ചാൽ മതിയായിരിക്കും. കാരണം ഇലകൾ മാത്രമുള്ളതുകൊണ്ട് നൈട്രജൻ വളങ്ങളാണ് ഇതിനാവശ്യം. നൈട്രജൻ വളങ്ങളുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതിൽ പൂക്കളൊന്നും ഉണ്ടാകാറില്ല. ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല കുരുകുരാന്നുള്ള ഇലകളാണ് ഈ ചെടിയിലുണ്ടാകുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ക്രിസ്മസ് ട്രീ ആയിട്ട് ക്രിസ്മസ് കാലങ്ങളിലൊക്കെ അലങ്കരിക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പം ഇതിന് ക്രിസ്മസ് ട്രീ എന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നെങ്കിലും Golden Cyprus എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം ഈ സൈപ്രസ് പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയാണ്. നമുക്കിതിൻ്റെ വളർച്ചേനെ ക്രമീകരിച്ച് നിർത്താനായിട്ടാണ് നമ്മൾ ചട്ടിയിൽ നടുന്നത്. ഡയറക്റ്റ് മണ്ണിൽ നട്ടാൽ വലിയ മരമായി പോകും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ചെറിയ തണ്ടുകൾ നമ്മൾ ഒടിച്ചു കുത്തിയാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇത് ഇതിന് വേര് പിടിച്ച് കിട്ടണമെങ്കിൽ ഇത് നമ്മൾ റൂട്ട് റൂട്ടിംഗ് ഹോർമോണിൽ മുക്കി വെച്ചെങ്കിൽ മാത്രമേ ഇത് വേര് പിടിച്ച് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് വേര് പിടിച്ചൊന്നും കിട്ടത്തില്ല കേട്ടോ. സാധാരണയായിട്ട് ഇതിൻ്റെ തൈകൾ കൂടുതലും നേഴ്സറികളിലാണ് കിട്ടുന്നത്. അവരിതിൻ്റെ ചെറിയ തണ്ടുകൾ റൂട്ടിംഗ് ഹോർമോണിൽ മുക്കിയതിന് ശേഷമാണ് നട്ടുപിടിപ്പിച്ചെടുക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള Golden Cyprus plant എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങളൊക്കെ എല്ലാവരും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.